നടന്ന ചൂതുകളിയിൽ തോറ്റ് വനവാസത്തിൽ കഴിയുന്ന പാണ്ഡവരുടെ ധർമ്മപത്നിയായ പാഞ്ചാലിയുടെ അടുത്തേക്ക് അങ്ങ് ദൂരെ നിന്നും കാറ്റിൽ ഒരു അത്യധികം സുഗന്ധം പരത്തുന്ന പുഷ്പം പറന്നു ചെന്ന് വീഴുന്നു. ഈ പുഷ്പം കയ്യിലെടുത്തുകൊണ്ട് പാഞ്ചാലി ഇതിൻ്റെ സുഗന്ധം ആസ്വദിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഇനിയും പുഷ്പങ്ങൾ വേണമെന്ന് പാഞ്ചാലിക്ക് തോന്നുകയും പാഞ്ചാലിയുടെ ഇഷ്ട ഭർത്താക്കന്മാരിലൊരാളായ ഭീമസേനനോട് തൻ്റെ ആഗ്രഹം അറിയിക്കുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം കേട്ട മാത്രയിൽ തൻ്റെ ഭാര്യയുടെ ആഗ്രഹ നിവൃത്തിക്കായി ഇത്തരത്തിലുള്ള പുഷ്പങ്ങൾ തേടി ഭീമസേനൻ യാത്ര തിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഭീമസേനൻ്റെ തന്നെ സഹോദരനായ ജ്യേഷ്ഠനായ വായുപുത്രനായ ഹനുമാൻ ഈ ഭീമന്റെ എടുത്തുചാട്ടമൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് ഭീമസേനന് തൻ്റെ കൂടി ശക്തി പകർന്നു നൽകി അനുഗ്രഹിച്ച് അയക്കണം എന്ന് തോന്നുകയും ഭീമസേനൻ ഈ പുഷ്പത്തിനായി വരുന്ന വഴിയിൽ ഒരു വാനരൻ്റെ, വൃദ്ധവാനരൻ്റെ രൂപത്തിൽ, അതായത് രോഗിയായ അവശനായ ഒരു വാനരൻ്റെ രൂപത്തിൽ വഴിമധ്യേ മാർഗം മുടക്കി കിടക്കുകയും ചെയ്യുന്നു. ശൗര്യവും ബലവും ഒക്കെ കാട്ടി തല്ലിപ്പൊളിച്ച് വരുന്ന വഴികളിലുള്ളതെല്ലാം തല്ലി അമർത്തി വരുന്ന ഭീമസേനൻ തൻ്റെ വഴിയിൽ മാർഗം മുടക്കി കിടക്കുന്ന ഒരു കുരങ്ങനെ കണ്ട്, വൃദ്ധനായ കുരങ്ങനെ കണ്ട് ക്ഷുഭിതനാകുകയും തൻ്റെ വഴി മുടക്കി കിടക്കാതെ മാറിക്കിടക്കാൻ, ദൂരേക്ക് മാറിക്കിടക്കാൻ ആജ്ഞാപിക്കുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് വൃദ്ധനായ വാനരൻ പറഞ്ഞു, എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിയില്ല, നിനക്ക് കഴിയുമെങ്കിൽ എന്നെ അങ്ങോട്ട് നീക്കി കിടത്തിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഈ വാലെടുത്ത് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നിനക്ക് പോകാൻ കഴിയുമെങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് കളിയാക്കുന്നു. ഇത് കേട്ട് ഭീമസേനൻ ക്ഷുഭിതനായി ഹനുമാന്റെ വാലെടുത്ത് മാറ്റി വയ്ക്കുന്നതിന് വേണ്ടി ഗദയൊക്കെ എടുത്ത് വീശി പലതരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തി നോക്കുകയാണ്. എത്രയൊക്കെ കണ്ട് ശ്രമിച്ചിട്ടും ഒരു തരിമ്പ് പോലും ഈ കുരങ്ങനെ അവിടുന്ന് മാറ്റി കിടത്താനോ അല്ലെങ്കിൽ സ്വല്പം അങ്ങോട്ട് നീക്കി വയ്ക്കാനോ കരുത്തനായ ഭീമസേനന് സാധിച്ചില്ല.
കുംഭീന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോമലുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനൊടഖിലം തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ.
വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.
ഭാവേന വന്ദിച്ചുകൊണ്ടു ഞാൻ.
കല്യാണശീലനാം കാർമുകിൽ വർണ്ണനെ കല്യാത്മഭാവേന വന്ദിച്ചുകൊണ്ടു ഞാൻ.
Kalyanasougandhikakhyam കഥാഭാഗമുല്ലാസകാരണം ഭാരതസത്തം.
Kalyanasougandhikakhyam കഥാഭാഗമുല്ലാസ കാരണം ഭാരത സത്തമം.
ചൊല്ലേറുമി കഥാലേശം ചുരുക്കി ഞാൻ ചൊൽവാൻ തുടങ്ങുന്നു ദേശികാനുജ്ഞയാൽ.
ചൊല്ലേറുമിക്കഥലേശം ചുരുക്കി ഞാൻ ചൊൽവാൻ തുടങ്ങുന്നു ദേശികാനുഗ്രഹാൽ.
എങ്കിലോ പണ്ടു യുധിഷ്ഠിരൻ ഭീമനും മംഗമാർ മൗലിക പാഞ്ചാലപുത്രിയും.
എങ്കിലോ യുധിഷ്ഠിരൻ ഭീമനും മംഗമാർ മൗലിയ പാഞ്ചാലപുത്രിയും.
മാദ്രീസുധന്മാർ ഇരുവരുമൗവണ്ണം അദ്രീവനാന്തേ നടക്കും ദശാന്തരെ.
മാദ്രീസുതന്മാരിരുവരുമൗവണ്ണമത്രീവനാന്തെ നടക്കും ദശാന്തരെ.
ഗന്ധവാഹത്താൽ സമാഹൃതമായ സൗഗന്ധികം കണ്ടുടൻ കൗതുകാൽ പാർവതി.
ഗന്ധവാഹത്താൽ സമാഹൃതമായ സൗഗന്ധികം കണ്ടുടൻ കൗതുകാൽ പാർവതി.
ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിന ഗന്ധദ്വിപ പ്രൗഢമന്ദ സഞ്ചാരിണി.
ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിനാൾ ഗന്ധദ്വിപ പ്രൗഢമന്ദ സഞ്ചാരിണി. ഗന്ധവാഹാത്മജൻ തന്നോടു ചൊല്ലിന ഗന്ധദ്വിപ പ്രൗഢമന്ദ സഞ്ചാരിണി. കണ്ടാലുമാശ്ചര്യ പുഷ്പമെൻ വല്ലഭ, കണ്ടാലുമാശ്ചര്യ പുഷ്പമെൻ വല്ലഭ, കണ്ടാൽ മനോഹരം കാഞ്ചനാഭം ശുഭം. പണ്ടു ഞാനീ വണ്ണം ഉള്ളോരു വസ്തുവേ കണ്ടറിയുന്നില്ല കാന്താധരിക്കടോ.
മധുരസം തെണ്ടി പറക്കുന്ന വണ്ടുകളെല്ലാം രണ്ടു കുതൂഹലം.
മന്ദർമധുരസം തെണ്ടിപ്പറക്കുന്ന വണ്ടുകളെല്ലാം മുരണ്ടു കുതൂഹലം.
പൂണ്ടൂവനങ്ങളിൽ പണ്ടുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള അനുഭവം തെണ്ടുന്നതല്ലെന്നു.
പൂണ്ടുവനങ്ങളിൽ പണ്ടുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള അനുഭവം തെണ്ടുന്നതല്ലെന്നു.
കണ്ടുടൻ വൃന്ദവും കൊണ്ടു പുറപ്പെട്ടു മണ്ടി വരുന്നതു കണ്ടില്ലയോ ഭവാൻ.
കണ്ടുടൻ വൃന്ദവും കൊണ്ടു പുറപ്പെട്ടു മണ്ടി വരുന്നതു കണ്ടിലയോ ഭവാൻ.
കണ്ടിമാർ കേശിമാർ കൊണ്ട ദുരാഗ്രഹം കൊണ്ടല്ല ഞാനിതു കണ്ടു പറയുന്നു.
കണ്ടിമാർ കേശിമാർ കൊണ്ട ദുരാഗ്രഹം കൊണ്ടല്ല ഞാനിതു കണ്ടു പറയുന്നു.
രണ്ടു ഭാവം നിനക്കുണ്ടാക വേണ്ടടോ.
രണ്ടു പാപം നിനക്കുണ്ടാക വേണ്ടടോ.
രണ്ടു കൊണ്ടുവന്നിടണം.
രണ്ടു പാവം നിനക്കുണ്ടാക വേണ്ടടോ, രണ്ടു നാലെങ്കിലും കൊണ്ടുവന്നിടണം.
ഉണ്ടൂകനീവെങ്കിൽ വേണ്ടുവോളം മതികൊണ്ടിടം കൂടാതെ മണ്ടിഗമിച്ചതും.
ഉണ്ടു കനിവെങ്കിൽ വേണ്ടുവോളം മതി കൊണ്ടിടം കൂടാതെ മണ്ടിഗമിച്ചതും.
കൊണ്ടുവരാൻ നിനക്കൊണ്ടു പരാക്രമം.
കൊണ്ടുവരാൻ നിനക്കൊണ്ടു പരാക്രമം, കൊണ്ടുവരാൻ നിനക്കൊണ്ടു പരാക്രമം, കൊണ്ടുവരാൻ നിനക്കൊണ്ടു പരാക്രമം. കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും കണ്ട ശൈലങ്ങളും കണ്ട വൃക്ഷങ്ങളും കണ്ടകക്കൂട്ടവും കണ്ടാലതു ഗദ കൊണ്ടു തകർത്തു നിമിർത്തു ഗമിപ്പത് കൊണ്ടു തകർത്തു നിമിർത്തു ഗമിപ്പതിൽ കൊണ്ടു തകർത്തു നിമിർത്തു ഗമിപ്പതിൽ.
വേണ്ടും ബലം നിനക്കുണ്ടെന്നു നിശ്ചയം.
വീണ്ടും ബലം നിനക്കുണ്ടെന്നു നിശ്ചയം.
പണ്ടടോ നിങ്കരം കൊണ്ടു ഇടുമ്പന്റെ ഖണ്ഡം പിടിച്ചാതു ഖണ്ഡിച്ചെറിഞ്ഞതും.
പണ്ടെടോ നിൻകരം കൊണ്ടു ഇടുമ്പന്റെ കണ്ടം പിടിച്ചാശു കണ്ടിച്ചെറിഞ്ഞതും.
ശുണ്ഠിച്ചു വന്നൊരു കിർമീരനെ ഭവ മണ്ടിച്ചു വന്നൽ രണ്ടായി പിളർന്നതും.
ശുണ്ഠിച്ചു വന്നോരു കിർമീരനെ ഭവാൻ മണ്ടിച്ചു വന്നല്ല രണ്ടായി പിളർന്നതും.
തത്വമെന്നെ ബകനെ വധിച്ചതും കണ്ടു കേട്ടുള്ളിൽ ഉറപ്പുണ്ടെനിക്കടോ.
ഉണ്ടത്വമെന്നെ ദഗനെ വധിച്ചതും കണ്ടു കേട്ടുള്ളിൽ ഉറപ്പുണ്ടെനിക്കെടോ.
പരാശാമുഖം തന്നിൽ നിന്നെത്ര ധമാമായോരു സൗരഭ്യമിങ്ങനെ
ഉത്തരാശാമുഖം തന്നിൽ നിന്നെത്രയും ഉത്തമമായോരു സൗരഭ്യമിങ്ങനെ.
തരം വന്നതു സൂക്ഷിച്ചറിയുക സത്വവാനല്ലോ സമീരസൂനോ ഭവാൻ.
സത്വരം വന്നതു സൂക്ഷിച്ചറിയുക സത്വവാനല്ലോ സമീരസൂനോ ഭവാൻ.
ഇത്തരം പുഷ്പങ്ങളെങ്ങാനുമുണ്ടെന്നു ചിത്തരംഗത്തിൽ എനിക്കുണ്ടു നിശ്ചയം.
ഇത്തരം പുഷ്പങ്ങളെങ്ങാനുമുണ്ടെന്നു ചിത്തരംഗത്തിൽ എനിക്കുണ്ടു നിശ്ചയം.
അത്ര ചെന്നാശു ഹരിക്ക ഭവാനെങ്കിലത്ര നിന്നാശു ഗമിച്ചാലുമാദരാൽ.
തത്ര ചെന്നാശു ഹരിക്ക ഭവാനെങ്കില നിന്നാശു ഗമിച്ചാലുമാതരാൽ.
എത്രയും മോഹം നമുക്കിങ്ങതിന്നു നീ പാത്രമെന്നുള്ളതും സന്ദേഹമില്ലടോ.
എത്രയും മോഹം നമുക്കിങ്ങതിന്നു നീ പാത്രമെന്നുള്ളത് സന്ദേഹമില്ലടോ.
നിന്റെ കേട്ടു ചാടിപ്പുറപ്പെട്ട പൊണ്ണൻ മഹാഭോജനയ്യോ മഹാജളൻ.
പെണ്ണിന്റെ ചൊൽ കേട്ടു ചാടിപ്പുറപ്പെട്ട പൊണ്ണൻ മഹാഭോഷനയ്യോ മഹാജളൻ. നിന്റെ ചൊൽ കേട്ടു ചാടിപ്പുറപ്പെട്ട പൊണ്ണൻ മഹാഭോഷനയ്യോ മഹാജളൻ. കണ്ണിച്ചുരപ്പാൻ വശതയില്ലായകയാൽ ദണ്ഡിക്കുമാറായി വന്നു വൃഥാഫലം.
ഇത്യാദി നമ്മെ ദുഷിക്കും മഹാലോക ആഗ്രഹം മൂലമെന്നു ചിന്തിച്ചു നീ.
ഇത്യാദി നമ്മെ ദുഷിക്കും മഹാലോകരത്യാഗ്രഹം മൂലമെന്നു ചിന്തിച്ചു നീ.
വിചാരിച്ചു നിൽക്കേണ്ട വല്ലഭ സത്യമില്ലെങ്കിൽ പറഞ്ഞതുമില്ല ഞാൻ.
ചിത്തെ വിചാരിച്ചു നിൽക്കേണ്ട വല്ലഭ സത്യമല്ലെങ്കിൽ പറഞ്ഞതുമില്ല ഞാൻ.
മാടവീവാസിയാകുന്ന രാക്ഷസൻ തന്മാൻ
ചിന്തു പാടുന്നതും പന്തടിക്കുന്നതും ചിന്തു പാടുന്നതും പന്തടിക്കുന്നതും ചിന്തു പാടുന്നതും അന്തിക കണ്ടൊരു കുന്തി കുമാരകൻ, അന്തിക കണ്ടൊരു കുന്തി കുമാരകൻ സന്തുഷ്ടനായി നിന്നു തെല്ലുനേരം മുത. അന്തിക കണ്ടൊരു കുന്തി കുമാരകൻ സന്തുഷ്ടനായി നിന്നു തെല്ലുനേരം മുതൽ.
പന്നക സ്ത്രീകളും അപ്സര സ്ത്രീകളും
സ്ത്രീകളും അപ്സര സ്ത്രീകളും
പിന്നെ സുരസ്ത്രീ സമൂഹവും കുത്രയിൽ
പന്നക സ്ത്രീകളും അപ്സര സ്ത്രീകളും പിന്നെ സുരസ്ത്രീ സമൂഹവും കുത്രജിൽ
വിദ്യാധരികളും അന്യത്ര കുത്രയിൽ
യാതരികളും അന്യത്ര കുത്രജിൽ
സിദ്ധനാരികളും
വിദ്യാധരികളും അന്യത്ര കുത്രജിൽ സിദ്ധനാരികളും ചാരണ സ്ത്രീകളും വീണാപ്രയോഗങ്ങൾ വേണുനാദങ്ങളും വീണാപ്രയോഗങ്ങൾ വേണുനാദങ്ങളും വീണാപ്രയോഗങ്ങൾ വേണുനാദങ്ങളും വീണാപ്രയോഗങ്ങൾ വേണുനാദങ്ങളും വേണാർന്ന ഗീതനാദങ്ങളും കുത്രജിൽ വീണാപ്രയോഗങ്ങൾ വേണുനാദങ്ങൾ വേണാർന്ന ഗീതനാദങ്ങളും കുത്രജിൽ.
ചെമ്പടതോടി വരാടികൾ ഇത്തരം, ചെമ്പടതോടി വരാടികൾ ഇത്തരം അൻപോടനേകം പ്രയോഗങ്ങൾ ഇങ്ങനെ, ചെമ്പടതോടി വരാടികൾ ഇത്തരം അൻപോടനേകം പ്രയോഗങ്ങൾ ഇങ്ങനെ പാട്ടും കളികളും പർവ്വതാന്ത
പഴങ്ങളും
പച്ചക്കദളിക്കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും
ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവീഴവും
ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവിഴവും,
രത്നക്കല്ലും ഒന്നിച്ചു കോർത്തുള്ള
ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവിഴവും പച്ചരത്നക്കല്ലും ഒന്നിച്ചു കോർത്തുള്ള
മാലകൾ കൊണ്ടു വിതാനിച്ചതിക്കുന്ന
മാലകൾ കൊണ്ടു വിതാനിച്ചതിക്കുന്നു മാലോകരൊക്കെ ശങ്കിക്കുമാറുള്ള മാലകൾ കൊണ്ടു വിതാനിച്ചതിക്കുന്നു മാലോകരൊക്കെയും ശങ്കിക്കുമാറുള്ള
ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ
ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ,
ഭാഗങ്ങളിൽ
ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ നാലു ഭാഗങ്ങളിൽ തിങ്ങി വിങ്ങിത്തതാ.
ബാലാനിലൻ വന്നു തട്ടുന്ന നേരത്ത്
പാലാനിലൻ വന്നു തട്ടുന്ന നേരത്തു, പാലാനിലൻ വന്നു തട്ടുന്ന നേരത്തു കോലാഹലം നൃത്തമോടും ജലങ്ങളും കോലാനിലൻ വന്നു താൻ. മതിമൂകി മണി തന്റെ മതിമോദം വരുത്തുവാൻ അതിവീരനിവൻ ഭീമൻ അതിവേഗം ഗമിക്കുന്നു. അതിവീരനിവൻ ഭീമൻ അതിവേഗം ഗമിക്കുന്നു. മനുജൻ താനിവൻ എൻ്റെ അനുജൻ മാരുതപുത്രൻ, മനുജൻ താനിവൻ എൻ്റെ അനുജൻ മാരുതപുത്രൻ. ധനുജന്മാർക്കൊരു കാലൻ മനുജാതൻ ക്ഷിതി തന്നിൽ, ധനുജന്മാർക്കൊരു കാലൻ ജാതൻ ക്ഷിതി തന്നിൽ മരത്തിന്നു പിറന്നോരു കരുത്തുള്ള സഹജന്റെ കരത്തിന്റെ ബലമൊന്നു തരത്തിലിങ്ങറിയേണം. കരത്തിന്റെ ബലമൊന്നു തരത്തിലിങ്ങറിയേണം. അടുത്താശു ഗമിക്കാതെ തടുത്തു നിർത്തുവൻ കിഞ്ചിൽ. അടുത്താശു ഗമിക്കാതെ തടുത്തു നിർത്തുവൻ കിഞ്ചിൽ. പടുത്തും ശമിപ്പിച്ചാൽ കൊടുക്കാം മാർഗവും പിന്നെ. പടുത്തും ശമിപ്പിച്ചാൽ കൊടുക്കാം മാർഗവും പിന്നെ. മനം കൊണ്ടിങ്ങനെ ചിന്തിച്ച്, മനം കൊണ്ടിങ്ങനെ ചിന്തിച്ചനങ്ങാതൻ ഒരു മൂത്ത കുരങ്ങിന്റെ വടിവായി ചമഞ്ഞു. കുരങ്ങിന്റെ വടിവായി ചമഞ്ഞു. കുരങ്ങിന്റെ വടിവായി ചമഞ്ഞു. കാലും മെലിഞ്ഞു വാലുമക്കാലും മെലിഞ്ഞു വാലുമക്കാലും മെലിഞ്ഞു. കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു, കൈകളെ കൊണ്ടു ചൊറിഞ്ഞു. രോമമ പേരും പൊഴിഞ്ഞു, രോമമ പേരും പൊഴിഞ്ഞു, രോമമ പേരും പൊഴിച്ചു. മൂന്നു ലോകങ്ങൾ ജയിച്ചുള്ള മഹാവീരൻ, ജയിച്ചുള്ള മഹാവീരൻ, ജയിച്ചുള്ള മഹാവീരൻ. ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്നെ
പദ്ധതി തന്നിൽ കുടക്കി കിടക്കുന്ന
ഉദ്ധതനാകുന്ന ഭീമസേനൻ തന്റെ പദ്ധതി തന്നിൽ കുടക്കി കിടക്കുന്ന
വൃദ്ധനയൊരു ബലിമുഖനെ കണ്ടു വൃദ്ധനായി പറഞ്ഞിടിനാൻ അഞ്ജസ.
വൃദ്ധനായൊരു ബലിമുഖനെ കണ്ടു വൃദ്ധനായി പറഞ്ഞിടിനാൻ അഞ്ജസ.
പടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മക്കടാ നീ അങ്ങ് മാറിക്കിടാ.
പൊക്കട നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീ അങ്ങു മാറി ഇടാചട.
ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി?
ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി?
കാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കും മൂളിക്കുരങ്ങു നീ.
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിലന്ന് പിറന്നു വളർന്നു നീ.
ഒട്ടും വകതിരുവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ.
കൂട്ടത്തിൽ നിന്നു പിഴച്ചുപോയ നിന്റെ കൂട്ടത്തിൽ മറ്റാരും
ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടാ?
പെട്ടെന്നെഴുന്നേറ്റു പോയാകിലാപത്തു പറ്റിയിടുമെന്ന് ധരിക്ക നീ വാനര.
പെട്ടെന്നെഴുന്നേറ്റു പോകാകിലാപത്തു വെട്ടിയിടുമെന്നു ധരിക്ക നീ വാനര. ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കെ. ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ. ഏറ്റവും കയർത്തു പറയുന്നതെന്തു നീ ഏറ്റവും മാറാൻ എനിക്കേതോ എഴുതല്ലേ.